പക്ഷേ അടുത്തതൊരു മാണി മുത്തപ്പൻ്റെ വരവാണ്. മാണി എന്ന കലാഭവൻ മണി എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ പല തെക്ക് ഭാഗത്തൊക്കെ പോകുമ്പോൾ ഒരു തെറ്റിദ്ധാരണ കാണാം. അതിനൊക്കെ പുറത്ത് തൃശ്ശൂർ ജില്ലയിലും മലപ്പുറം ജില്ലയുടെ ബോർഡറിലൊക്കെ പാരമ്പര്യമായി കിട്ടിയാടുന്ന മലവാഴിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട് പാരമ്പര്യമായി ചെയ്തു വരുന്നൊരു കലാരൂപമാണ് Maani Muthappan എന്നുള്ളത്. മറ്റുള്ളതൊക്കെ രൗദ്രരൂപങ്ങളാണെങ്കിൽ ഇയാളൊരു തമാശ കഥാപാത്രമാണ്. മൂപ്പരെ കയ്യിലൊരു തോർത്തുമുണ്ടും അതുപോലെ തന്നെ ഒരുപാട് രൂപങ്ങളും. മലവാഴിട്ടൊക്കെ തുടങ്ങുക രാത്രി ഏറെ വൈകിട്ട് വൈകിട്ട് തുടങ്ങുന്നത് പിറ്റേ ദിവസം രാവിലെ വരെ ഉണ്ടാവുന്ന സമയത്ത് പക്ക തിയേറ്ററാണ് പഠിക്കാനുള്ളത്, അങ്ങനെ തന്നെ പറയാം. അതിൻ്റെ ഒരു സമയത്ത് ഓഡിയൻസ് കൂടുതലായിട്ട് ഇത് കണ്ട് ഈ ഒന്നുകൂടി രൗദ്രഭാവത്തിലുള്ള മറ്റുള്ള പരിപാടികളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്നും കൂടി ഓഡിയൻസിനെ എൻകറേജ് ചെയ്യാനും കൂട്ടി യോജിപ്പിക്കാനുമുള്ള ഒരു വേഷങ്ങളിലൊന്നാണ് Maani Muthappan എന്ന് പറയുന്നത്. ഒരു തമാശ കഥാപാത്രമാണ്. തെരുക്കൂത്ത് മുതൽ ഏത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ള വേഷങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു തമാശ കഥാപാത്രമുള്ള ഒരു മനുഷ്യനെ കാണാം. മലപ്പുറം ജില്ലയിലെ അല്ലെ അതുപോലെ തന്നെ കേരളത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഏറ്റവും പ്രിയപ്പെട്ട ഒരു കലാരൂപങ്ങളിലൊന്നാണ് Maani Muthappan എന്നുള്ളത്. മൂപ്പരെ കയ്യിൽ ഒരുപാട് ഒരു തോർത്തുകൊണ്ടുണ്ടാവും. തോർത്തുകൊണ്ടിൽ ഒരു ഒരുപാട് കലാരൂപങ്ങളുണ്ടാവും. കലാരൂപങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത്, തിരിച്ചറിയുന്ന സമയത്ത്, ഇഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് നല്ല കയ്യടി കൊടുക്കണം, ഉറപ്പല്ലേ?
താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനിന്നാനേ, താനിന താനിന്നാനേ,
ആഹാ, താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനും താനേ, താനിന താനിന്നാനേ,
താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനിന്നാനേ, താനിന താനിന്നാനേ,
താനിന താനിന്നം താനേ, താനിന താനിന്നാനേ,
താനിന താനിന്നം താനും താനേ, താനിന താനിന്നാനേ. മുത്തുമൊസലിയര് മലപ്പുറം നേർച്ചകൾ കാണുവാൻ പോകുമ്പോ സുന്ദരിയായൊരു മൊഞ്ചത്തി പെണ്ണ് വഞ്ചിയും കൊണ്ടൊന്നിക്കരക്ക്.
താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനും താനേ, താനിന താനിന്നാനേ.
വഞ്ചിയിലുള്ളൊരു മങ്കയെ കണ്ടപ്പം ചുളക്കം പാട്ടതു പാടിയേ, ചുളക്കം പാട്ടത് കേട്ടൊരു നേരോ തട്ടം കൊണ്ടാ മുഖം മൂടിയേ.
താനിന താനിന്നം താനേ, താനിന താനിന്നാനേ, താനിന താനിന്നം താനും താനേ,
താനിന താനിന്നാനേ. വഞ്ചിയിലുള്ളൊരു മങ്കയെ കണ്ടപ്പം ചുളക്കം പാട്ടതു പാടിയേ, ചുളക്കം പാട്ടത് കേട്ടൊരു നേരോ തട്ടം കൊണ്ടാ മുഖം മൂടിയേ.
താനിന താനിന്നം താനേ.
താനിന
പഞ്ചവർണ്ണ കിളിയേ നിന്നെ വഞ്ചിക്കുന്നോനല്ല ഞാനേ, പഞ്ചവർണ്ണ കിളിയേ നിന്നെ വഞ്ചിക്കുന്നോനല്ല ഞാനേ, വഞ്ചിക്കുന്ന ചില കൂട്ടരുമായുള്ള കൊഞ്ചിക്കളിയാതു മാറ്റണേ.
താനിന താനിന്ന താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനും താനേ താനിന താനിന്നാനേ.
പീലി നിവർത്തിയാടണ കണ്ട ഏഴഴകുള്ളൊരു ആൺമയിലേ, പീലി നിവർത്തിയാടണ കണ്ട ഏഴഴകുള്ളൊരു ആൺമയിലേ.
താനിന താനിന്ന താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനും താനേ താനിന താനിന്നാനേ.
കാതിരി നാട് കാതിരി നാട് കാതിരി നാട് കാതിരി നാട് കാതിരി നാട് കാതിരി നാട് കാതിരി നാടാണേ. കാതിരി നാട്ടിലൊരാശ കൊണ്ടൊരു ആനയെ വാങ്ങിടുന്നേ.
താനിന താനിന്നം താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനും താനേ താനിന താനിന്നാനേ.
കാതിരി നാട് കാതിരി നാട് കാതിരി നാടാണേ, കാതിരി നാട്ടിലൊരാശ കൊണ്ടൊരു ആനയെ വാങ്ങിടുന്നേ.
താനിന താനിന്നം താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനും താനേ താനിന താനിന്നാനേ.
പഞ്ചവർണ്ണ കിളി എന്തേ പയ്യപ്പൻ കാട്ടണത്, തെറ്റുകളെന്തേലും ചെയ്തോ ഞാന് കുറ്റം പറഞ്ഞോടേ.
താനിന താനിന്ന താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനും താനേ താനിന താനിന്നാനേ.
മലയിൽ വാഴും മലവാരത്തമ്മേ എങ്ങളെ കാത്തിടണേ, മലയിൽ വാഴും മലവാരത്തമ്മേ എങ്ങളെ കാത്തിടണേ.
താനിന താനിന്ന താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനും താനേ താനിന താനിന്നാനേ.
കണ്ണേ പൊന്നൊന്നു വിളിച്ച് മന നീ കവർന്നേ. നാലള് കൂടണ നേരത്ത് ഞാനിപ്പം ഒരാത്വനായില്ലേ പൊന്നേ.
താനിന താനിന്ന താനേ താനിന താനിന്നാനേ
നാഗകാളികി നാഗരാജാവേ ഞങ്ങളെ കാത്തിടണേ. നാഗകാളി നാഗരാജാവേ ഞങ്ങളെ കാത്തിടണേ.
താനിന താനിന്ന താനേ താനിന താനിന്നാനേ താനിന താനിന്ന താനും താനേ താനിന താനിന്നാനേ.
പെണ്ണെ പൊന്നെ പൊന്നൊന്നു വിളിച്ച് മന നീ കവർന്നേ. നാലള് കൂടണ നേരത്ത് ഞാനിപ്പോ ഒരാത്വനായില്ലേ പൊന്നേ.
താനിന താനേ താനിന താനിന്നാനേ താനിന താനിന്ന താനും താനേ താനിന താനിന്നാനേ.
കയ്യടി കൊടുക്കലോ. താനിന താനിന്നം താനേ താനിന താനിന്നാനേ താനിന താനിന്നം താനിന്നാനേ താനിന താനിന്നാനേ.
താനിന താനിന്നം താനേ താനിന താനിന്നാനേ
താനിന താനിന്നം താനും താനേ
താനിന താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
ആമാല പൂമാല കേറി പെണ്ണ് നല്ല പൂ പറിച്ചേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
പെണ്ണ് നല്ല പൂ പറിച്ച പെണ്ണ് പെണ്ണ് നല്ല പൂവിറുത്തേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
പെണ്ണ് നല്ല പൂ പറിച്ച പെണ്ണ് പെണ്ണ് നല്ല മാല കോർത്തേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.
താനേ
തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ. പെണ്ണ് നല്ല മാല കോർത്തെ പെണ്ണ് പെണ്ണ് നല്ല മാല കോർത്തേ. താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ. താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ. താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ. താനേ തന്നെ താനിന്നാനേ തന്നെ താനേ തന്നെ താനിന്നാനേ.